അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് അവനെ ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടിയാണ് എന്നർത്ഥം. എന്നാൽ ലോകത്ത് വിവിധ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന മനുഷ്യർ ഈ സന്ദേശത്തിൽ നിന്ന് അകന്നു പോവുകയും അവരെ അതിൽ നിന്ന് അകറ്റിക്കളയുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ പലപ്പോഴും നടക്കുകയും ചെയ്യുന്നത് ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഒന്നുകൂടി വിശദമാക്കി പറഞ്ഞാൽ, ചക്കയും മാങ്ങയും തമ്മിൽ വേർതിരിച്ചറിയുവാൻ കഴിയാത്ത ആളുകളോട് അവർക്ക് ചക്ക നൽകുകയും നിങ്ങൾ തിന്നുന്നത് മാങ്ങയാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ആളുകളെ വഞ്ചിക്കുന്ന ഒരവസ്ഥ കാണാൻ കഴിയുമെന്നർത്ഥം. ആളുകളെ ശിർക്കിലേക്ക് നയിക്കുകയും എന്നാൽ ഇതാണ് യഥാർത്ഥ തൗഹീദ് എന്ന് അവരെ ബോധ്യപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ എല്ലാ കാലത്തും വിവിധ സമൂഹങ്ങളിൽ നടന്നു വന്നിട്ടുണ്ട് എന്നതാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് അംഗീകരിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വിശ്വസിക്കൽ അനിവാര്യമാണ് എന്ന് അംഗീകരിക്കുന്ന മുസ്ലിം സമുദായത്തിനിടയിലും ശിർക്ക് കടന്നു വരികയും അതിലൂടെ ആളുകൾ ജീവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, എന്താണ് ഇബാദത്ത് എന്ന് മനസ്സിലാക്കുവാൻ കഴിയാതെ, എന്താണ് ഇലാഹി എന്ന് മനസ്സിലാക്കുവാൻ കഴിയാതെ, എന്താണ് ദുആ എന്ന് മനസ്സിലാക്കുവാൻ കഴിയാതെ ആളുകളെ ആശയക്കുഴപ്പത്തിലാക്കുവാൻ ചിലർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. യഥാർത്ഥത്തിൽ ഇവിടെ വിഷയാവതരണത്തിലും നടത്തിയ ശ്രമം അതുതന്നെയാണ് എന്നെല്ലാവർക്കും അറിയാം. പ്രാർത്ഥന നടത്താമെന്നും അള്ളാഹുവല്ലാത്തവരോട് പ്രാർത്ഥന നടത്താമെന്നും എന്നു മാത്രമല്ല, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്നത് ഇബിലീസിന്റെ ആശയമാണ് എന്ന് വരെ പറയുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നു എന്ന് വരുമ്പോൾ ഈ വിഷയം എത്രമാത്രം ഗൗരവമാണ് എന്ന് പ്രത്യേകമായി ഞാൻ ബോധ്യപ്പെടുത്തേണ്ടതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാണ് ആരാധന അർപ്പിക്കേണ്ടത് എന്ന് നാം എല്ലാവരും അംഗീകരിക്കുന്നു. അതുകൊണ്ടാണ് അള്ളാഹുവിന് വേണ്ടി നമസ്കരിക്കുന്നത്, അതുകൊണ്ടാണ് അള്ളാഹുവിന് വേണ്ടി നോമ്പെടുക്കുന്നത്. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ നേരത്തെ വിഷയാവതരണത്തിൽ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിന് സ്വയം പര്യാപ്തത അംഗീകരിച്ചു കൊടുത്തുകൊണ്ട് മറ്റാർക്കും ഇബാദത്ത് ചെയ്താൽ കുഴപ്പമില്ല എന്ന് പറയുന്ന ആരും തന്നെ ശേഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിക്ക് വേണ്ടിയോ അതല്ലെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടിയോ അവർ സ്വയം പര്യാപ്തരല്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് നമസ്കരിക്കാറില്ല എന്ന് നമുക്കറിയാം. എന്തുകൊണ്ടാണ് ആ ഇബാദത്ത് അർപ്പിക്കാത്തത്? ഉത്തരം വളരെ ലളിതമാണ്. അത് ഇബാദത്താണ് എന്ന് അംഗീകരിക്കുന്നു. ആരാണ് ഇത് ഇബാദത്താണെന്ന് പഠിപ്പിച്ചത്? നമസ്കാരം ഇബാദത്താണെന്ന് ആര് പഠിപ്പിച്ചു? നോമ്പ് ഇബാദത്താണെന്ന് ആര് പഠിപ്പിച്ചു? അള്ളാഹുവാണ് പഠിപ്പിച്ചത്, അള്ളാഹുവിന്റെ പ്രവാചകനാണ്. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ തന്റെ സ്വഹാബത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അദ്ദുആഉ ഇബാദ, പ്രാർത്ഥന ആരാധന മാത്രമാണ്, പ്രാർത്ഥന ആരാധന മാത്രമാണ് എന്ന് തന്റെ അഭിപ്രായമായല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. അള്ളാഹുവിന്റെ റസൂലിനെ പറ്റി നമുക്കറിയാം, സ്വന്തം ഇഷ്ടപ്രകാരം സംസാരിക്കുകയില്ല എന്ന്. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് തെളിവായി വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ എന്ന ആയത്ത് ഓതി കൊടുക്കുകയാണ്. നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കണം, ഞാനതിനുത്തരം നൽകും. എന്നോട് എന്നെ എന്നെ ആരാധിക്കുന്നതിൽ നിന്ന്, എനിക്ക് ഇബാദത്ത് ചെയ്യുന്നതിൽ നിന്ന് ആരെങ്കിലും അഹങ്കാരം കാണിച്ചാൽ അവർ വളരെ നിന്ദ്യരായ നിലയിൽ നരകത്തിലേക്ക് എത്തിച്ചേരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. അപ്പോൾ ദുആ എന്ന ആരാധന അത് അള്ളാഹുവിന് മാത്രമേ നടത്താൻ പാടുള്ളൂ എന്നർത്ഥം. ദുആഇന് ഭാഷാപരമായ അർത്ഥത്തെക്കുറിച്ചല്ല തർക്കം. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സന്ദേശവുമായി വന്നു. അള്ളാഹുവിനോട് മാത്രമേ ദുആ ചെയ്യുവാൻ പാടുള്ളൂ എന്ന് പഠിപ്പിച്ചു. അദ്ദുആഉ ഹുവൽ ഇബാദ എന്ന് പഠിപ്പിച്ചു. എന്നാൽ ഇത് കേട്ട ഏതെങ്കിലും ഒരു സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹുവിന്റെ റസൂലെ ഏതാണ് ഇതിന്റെ ഭാഷാർത്ഥം എന്ന് ചോദിച്ചിട്ടില്ല. കാരണം അത് കേൾക്കുന്ന മാത്രയിൽ തന്നെ അവർക്ക് മനസ്സിലായി ഏതാണ് അള്ളാഹുവിന്റെ റസൂല് വിലക്കിയിരിക്കുന്ന ദുആ എന്ന്. അതേപോലെ തന്നെ മുശ്രിക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചില്ല, അദ്ദുആഉ ഹുവൽ ഇബാദ എന്ന് പറയുന്ന നീ, വലാ തദഉ മഅല്ലാഹി അഹദ എന്ന് പറയുന്ന നീ, നിന്റെ അനുചരന്മാരെ വിളിക്കുന്നത് ഞങ്ങൾ കേൾക്കുന്നു, നീ അവരോട് ഭൗതികമായ സഹായം തേടലുകൾ നടത്തുന്നത് ഞങ്ങൾ കേൾക്കുന്നു, നിന്റെ വാദം പൊള്ളത്തരമല്ലേ എന്ന് മക്കയിലെ മുശ്രിക്കുകൾ ചോദിച്ചില്ല. കാരണം അവരും മനസ്സിലാക്കി ഏത് ദുആ ആണ് അള്ളാഹുവിന്റെ റസൂല് വിലക്കിയത് എന്ന്. അതിനെ ന്യായീകരിക്കുവാനാണ് അവർ ശ്രമിച്ചത്. എന്നാൽ ഇപ്പോഴും അത് മനസ്സിലാകാത്ത ചില ആളുകൾ, അതല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടും അത് ജനങ്ങൾ മനസ്സിലാക്കരുത് എന്നാഗ്രഹിക്കുന്നവർ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നു എന്നതാണ് വിഷയാവതരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. മലയാള ഭാഷയിലും അങ്ങനെ തന്നെയാണ് അർത്ഥം. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് പ്രത്യേകമായി വിശദീകരിക്കേണ്ടതില്ല. എന്താണ് പ്രാർത്ഥന എന്നെല്ലാവർക്കും അറിയാം. അമ്പലത്തിൽ പ്രാർത്ഥന നടക്കുന്നു എന്ന് പറഞ്ഞാൽ, ചർച്ചിൽ പ്രാർത്ഥന നടക്കുന്നു എന്ന് പറഞ്ഞാൽ, പള്ളിയിൽ പ്രാർത്ഥന നടക്കുന്നു എന്ന് പറഞ്ഞാൽ അത് സാധാരണ സഹായം തേടലല്ല എന്നും വെറും വിളിയല്ല എന്നുമുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഈ പ്രാർത്ഥന ആരോട് നടത്തണം? അത് അള്ളാഹുവിനോട് നടത്തണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. നോക്കൂ, നാം ഒരു കപ്പൽ മുങ്ങാൻ പോവുകയാണ്. കപ്പലിൽ വിവിധ മതത്തിൽപ്പെട്ട യാത്രക്കാരുണ്ട്. അതിൽ ഹിന്ദുവുണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്. ഹിന്ദു പ്രാർത്ഥിക്കുകയാണ്. അവൻ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഏതോ ഒരു ദൈവത്തെ വിളിച്ചുകൊണ്ട് ഗുരുവായൂരപ്പ രക്ഷിക്കണേ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ആളെ വിളിച്ചുകൊണ്ട് അവൻ പ്രാർത്ഥിക്കുന്നു. അതവന്റെ പ്രാർത്ഥനയാണ്. ഒരു മുസ്ലിം പ്രാർത്ഥിക്കുന്നു, പടച്ചതമ്പുരാനെ രക്ഷിക്കണം, അള്ളാഹുവേ നീ സഹായിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു, അത് പ്രാർത്ഥനയാണ്. മരിച്ചുപോയ മഹാന്മാരോട് പ്രാർത്ഥന നടത്തൽ ഇസ്ലാമാണെന്ന് തെറ്റിദ്ധരിച്ച മറ്റൊരാൾ പ്രാർത്ഥിക്കുന്നു, മൊഹീദ്ദീൻ ശേഖെ കാക്കണേ, ബദരീങ്ങളെ രക്ഷിക്കണേ എന്ന്, അതും പ്രാർത്ഥനയാണെന്നറിയാം. ഈ പ്രാർത്ഥനകൾ ആരോട് നടത്തണം? അത് അള്ളാഹുവിനോട് മാത്രമായിരിക്കണം, അത് പടച്ചതമ്പുരാനോട് മാത്രമേ നടത്താൻ പാടുള്ളൂ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഉദ്ഊനി അസ്തജിബ് ലക്കും എന്ന് പറഞ്ഞതിന്റെ കാരണം അതാണ്. ആ ഉദ്ഊനി അസ്തജിബ് ലക്കും എന്ന് പറഞ്ഞ് അള്ളാഹുവാണ് ഈ പ്രപഞ്ചത്തിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതെന്നതിന് കുറെ ഉദാഹരണങ്ങൾ നിരത്തിയതിനു ശേഷം അള്ളാഹു അവിടെ ഇങ്ങനെ പറയുന്നത് കാണാം, ഹുവൽ ഹയ്യു ലാ ഇലാഹ ഇല്ലാ ഹുവ ഫദ്ഊഹു മുഖ്ലിസീന ലഹുദ്ദീൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണവൻ, അവനല്ലാതെ ആരാധനക്കർഹനായി വേറെ ആരും തല്ലില്ല. ഫദ്ഊഹു മുഖ്ലിസീന ലഹുദ്ദീൻ, അതുകൊണ്ട് നിഷ്കളങ്കരായി ആത്മാർത്ഥമായി നിങ്ങൾ അവനോട് മാത്രം പ്രാർത്ഥിക്കുക എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ആരാണോ സ്രഷ്ടാവ്, ആരാണോ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്, ആരാണോ എന്നെന്നും ജീവിക്കുന്നത്, ആരാണോ മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്, ആരാണോ അവനെ രൂപപ്പെടുത്തിയിരിക്കുന്നത്, ആ സ്രഷ്ടാവിനെയായിരിക്കണം, ആ തമ്പുരാനെയായിരിക്കണം ആരാധിക്കേണ്ടത്, അവനോടായിരിക്കണം പ്രാർത്ഥന നടത്തേണ്ടത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. ലഹു ദഅവത്തുൽ ഹഖ്, അവനാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥനയ്ക്കുള്ള അവകാശം, അവനോടാണ് യഥാർത്ഥത്തിൽ ദുആ നടത്തേണ്ടത്. വല്ലദീന യദ്ഊന മിൻ ദൂനിഹി ലാ യസ്തജീബൂന ലഹും ബിശൈഇൻ ഇല്ലാ കബാസിതി കഫൈഹി ഇലൽ മാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, എന്നാൽ അവനോടല്ലാതെ പ്രാർത്ഥിച്ചാൽ, അവനല്ലാത്ത മറ്റാരോടെങ്കിലും ദുആ നടത്തിയാൽ ലാ യസ്തജീബൂന ലഹും ബിശൈഇൻ, ഇല്ല, അവരുത്തരം നൽകുകയില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നമുക്ക് വിശദീകരിച്ചു തരുന്നത്. അപ്പോൾ ഈ കാര്യം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹുവിനോടാണ് ദുആ നടത്തേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. നാം ആലോചിക്കേണ്ട ഒരു കാര്യം, ആരോടാണിത് പറഞ്ഞത് എന്നാണ്. ആരോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേർക്ക് നേരെ ഇത് സംബോധന ചെയ്തത്? അള്ളാഹുവിനെ അറിയാത്ത, അള്ളാഹുവിനെ പരിചയമില്ലാത്ത, അള്ളാഹുവിനെ കുറിച്ച് യാതൊരു ബോധവുമില്ലാത്ത ഒരു സമൂഹത്തോടായിരുന്നില്ല. മറിച്ച് അള്ളാഹുവിനെ അറിയാവുന്ന, അള്ളാഹുവിന്റെ കഴിവുകൾ അറിയാവുന്ന, അള്ളാഹുവിന്റെ കഴിവുകളിൽ ചിലതിനെ അംഗീകരിച്ച ആളുകളോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത്. നോക്കൂ, ഖുർആൻ പറയുന്നു, ഖുൽ മൻ യർസുഖുകും മിനസ് സമാഇ വൽ അർള് അമ്മൻ യംലികു السمع വൽ അബ്സാർ വമൻ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വയുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ് വമൻ യുദബ്ബിറുൽ അംർ. ചോദിക്കുക, ആരാണ് ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് വിഭവങ്ങൾ നൽകുന്നത്? ആരാണ് കേൾവിയുടെയും കാഴ്ചയുടെയും ഒക്കെ ഉടമസ്ഥൻ? ആരാണ് ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തതിനെയും ജീവനില്ലാത്തതിൽ നിന്ന് ജീവനുള്ളതിനെയും ഉണ്ടാക്കുന്നത്? ആരാണ് കാര്യങ്ങളെയൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ മക്കയിലുള്ള ആളുകൾ പറയുന്നത് ഫസയഖൂലൂന അല്ലാഹ്, അതൊക്കെ അള്ള തന്നെയാണ് ചെയ്യുന്നത് എന്നാണ് അവരുടെ എന്നാണ് അവരുടെ മറുപടി. പടച്ചതമ്പുരാൻ ചോദിക്കുന്നു, ഫഖുൽ അഫലാ തത്തഖൂൻ, ചോദിക്കു നബിയെ അവരോട്, ഇതൊക്കെ നിങ്ങൾ അംഗീകരിച്ചിട്ട് എന്തേ വേണ്ട രൂപത്തിലുള്ള തഖ്വ നിങ്ങൾക്കുണ്ടാകുന്നില്ല? അഥവാ അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ടതുപോലെ ഈ ആശയത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുന്നില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. നമുക്കറിയാം, വിശുദ്ധ ഖുർആൻ കൃത്യമായി തന്നെ പഠിപ്പിക്കുന്നു, ഇവർ ഇലാഹുകളെ സ്വീകരിച്ചു. എങ്ങനെയാണ് ഇലാഹുകളെ സ്വീകരിച്ചത്? വത്തഖദൂ മിൻ ദൂനിഹി ആലിഹ, അള്ളാഹുവിന് പുറമെ ഇലാഹുകളെ സ്വീകരിച്ചു. എങ്ങനെ ഇലാഹിനെ ഉണ്ടാക്കി? സ്വയം പര്യാപ്തരായ ഇലാഹുകളുണ്ട് എന്നാണോ? ഖാലിഖുണ്ടെന്നാണോ? റാസിഖുണ്ടെന്നാണോ? ഇല്ലെന്ന് ഖുർആൻ പഠിപ്പിച്ചു, ഇല്ലെന്നാണ് ഖുർആൻ വിശദീകരിക്കുന്നത്. എന്ന് മാത്രമല്ല,